പുന്നാഗവരാളി രാഗം പൊന്നോടക്കുഴലിൽ ഞങ്ങൾ പാടുമ്പോൾ നാഗരാജാവനുഗ്രഹിക്കേണം, മള്ളിയൂർ നാഗരാജാവനുഗ്രഹിക്കേണം.
എഴുതപ്പെട്ട പുരാണങ്ങളിലെല്ലാം ഇതം പ്രഥമമായി വർണ്ണിക്കപ്പെട്ട ഇന്ദുകലമുടിയിൽ ചൂടിയ ശങ്കരമകന് പൊന്മകളായി പിറവികൊണ്ടരമ്മ, കാലകാല ദോഷങ്ങളെ നീക്കി ആശ്രയിക്കുന്നവർക്ക് അഭയം നൽകി വിളിച്ചാൽ വിളി കേൾക്കുന്നൊരമ്മ, നമ്പൂരിയച്ഛന്റെ ഉപാസനാമൂർത്തിയായ വടക്കോട്ട് ദർശനമായി കുടികൊള്ളുന്ന കേരളത്തിലെ അപൂർവ ഭദ്രകാളി ക്ഷേത്രം കാഞ്ഞൂർ തുറവുങ്കര പുളിയാമ്പിള്ളി ഭഗവതി ക്ഷേത്രത്തിലെ അതിശ്രേഷ്ഠമായ സർപ്പബലി നവംബർ 16 ഞായറാഴ്ച ആമേടമനയിൽ ബ്രഹ്മശ്രീ വിഷ്ണു നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിവിധ പൂജകളോടെയും അനുഷ്ഠാനങ്ങളോടെയും ഭക്തിസാന്ദ്രമായി നടത്തപ്പെടുന്നു. അന്നേ ദിവസം ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ വേഴപ്പറമ്പ് ഈശാനൻ നമ്പൂതിരിപ്പാടിന്റെയും ക്ഷേത്രം മേൽശാന്തി ശ്രീ സാബു ശാന്തിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്രത്തിലെ വിശേഷാൽ പൂജകളും നടക്കുന്നു. അങ്ങ് പടിഞ്ഞാറൻ ചക്രവാളത്തിൽ സൂര്യൻ ഇരുട്ടിന്റെ മറയിലേക്ക് യാത്രയാകുമ്പോൾ രാത്രിയുടെ യാമങ്ങളിൽ പുള്ളുവൻ മീട്ടുന്ന വീണയാലും പുള്ളൂർക്കുടം കൊട്ടിപ്പാടുന്ന കീർത്തനങ്ങൾ കൊണ്ടും ചെണ്ടവാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ധന്യമാകുന്ന സർപ്പബലി സുദിനത്തിൽ പ്രാർത്ഥനാ നിർഭരമായ മനസ്സോടെ നാഗദൈവങ്ങൾക്ക് മുൻപിൽ എത്തിച്ചേരുവാൻ എല്ലാ ഭക്തജനങ്ങളെയും കാഞ്ഞൂർ പുളിയാമ്പള്ളി ഭഗവതി ക്ഷേത്രത്തിന്റെ പുണ്യാങ്കണത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
നാഗത്താൻ മലയിലെ നാഗയക്ഷിയമ്മേ, ഇന്നെന്റെ കാവിലെ തുള്ളലാണ്.